നമസ്കാരം. സ്കൂൾ ബസ്സുകളുടെ ഫിറ്റ്നസ് കാലാവധി നീട്ടിയത് ഗതാഗത മന്ത്രിയുടെ നിർദ്ദേശപ്രകാരമെന്ന ആക്ഷേപം. കണ്ണൂരിൽ വിദ്യാർത്ഥിനിയുടെ മരണത്തിനിടയാക്കിയ സ്കൂൾ ബസ് അപകട പശ്ചാത്തലത്തിലാണ് ഇത് വിവാദമായത്. ഡിസംബർ മുതൽ ഫിറ്റ്നസ് കാലാവധി കഴിഞ്ഞ സ്കൂൾ ബസ്സുകൾക്കാണ് ഏപ്രിൽ വരെ കാലാവധി നീട്ടി നൽകിയത്. സ്കൂൾ മാനേജർമാരുടെ ആവശ്യം പരിഗണിച്ചായിരുന്നു നടപടി. തീരുമാനം ചട്ടലംഘനമാണെന്നും ആരോപണമുയർന്നു. ഫിറ്റ്നസ് അവസാനിച്ച സ്കൂൾ ബസ്സുകൾക്ക് ഗതാഗത കമ്മീഷണറാണ് ചട്ടവിരുദ്ധമായി കാലാവധി നീട്ടി നൽകിയത്. സ്കൂൾ മാനേജ്മെന്റിന്റെ ആവശ്യപ്രകാരം നീട്ടി നൽകാനായിരുന്നു മന്ത്രിയുടെ നിർദ്ദേശം. പ്രവൃത്തി ദിവസങ്ങളിൽ ഫിറ്റ്നസ് പരിശോധന നടത്തിയാൽ സർവീസ് മുടങ്ങുമെന്നായിരുന്നു സ്കൂളുകളുടെ പരാതി. സ്കൂൾ ബസ്സുകളുടെ ഫിറ്റ്നസ് കാലാവധി നീട്ടി ഗതാഗത കമ്മീഷണർ ഉത്തരവിറക്കിയത് ഡിസംബർ 18-നാണ്. ഡിസംബർ മുതൽ ഫിറ്റ്നസ് തീരുന്ന ബസ്സുകളുടെ ഫിറ്റ്നസ് ഈ വർഷം ഏപ്രിൽ വരെ നീട്ടുകയായിരുന്നു. ഫിറ്റ്നസ് പരിശോധനയും ഏപ്രിലിൽ നടത്തിയാൽ മതിയെന്നും നിർദ്ദേശം നൽകി. ഈ ഉത്തരവിട്ടത് ഗതാഗത മന്ത്രിയുടെ രേഖാമൂലമുള്ള നിർദ്ദേശപ്രകാരമാണെന്ന് ഉത്തരവിൽ തന്നെ പറയുന്നു. ഫിറ്റ്നസ് കാലം ദീർഘിപ്പിക്കുന്നതുൾപ്പെടെ തീരുമാനിക്കേണ്ടത് കേന്ദ്ര മാനദണ്ഡ പ്രകാരമാണെന്നാണ് ചട്ടം. ഇത് ലംഘിക്കപ്പെട്ടെന്ന ആക്ഷേപമാണ് ഇപ്പോൾ ഉയരുന്നത്. ഫിറ്റ്നസ് കാലാവധി നീട്ടണമെന്ന് സ്കൂൾ മാനേജ്മെന്റുകൾ ആവശ്യപ്പെട്ടിരുന്നു. ഈ ആവശ്യം പരിഗണിച്ചാണ് വാളകം GVHSS സ്കൂളിന്റെ മാനേജർ കൂടിയായ മന്ത്രി KB Ganesh Kumar fitness കാലാവധി നീട്ടാൻ തീരുമാനമെടുത്തത്. ഗതാഗത വകുപ്പിന്റെ നടപടി ചട്ടവിരുദ്ധമെന്നാണ് നിയമവിദഗ്ധർ പറയുന്നത്. വാഹനങ്ങളുടെ ഫിറ്റ്നസ് നീട്ടി നൽകാൻ കേന്ദ്ര സർക്കാരിന് മാത്രമാണ് അധികാരം. ഫിറ്റ്നസ് നീട്ടി നൽകാൻ മന്ത്രിക്കോ ഗതാഗത കമ്മീഷണർക്കോ അധികാരമില്ലെന്നിരിക്കെയാണ് നീട്ടി നൽകിയത്. ഫിറ്റ്നസ് കഴിഞ്ഞ വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ടാൽ ഇൻഷുറൻസും ലഭിക്കില്ലെന്ന് നിയമവിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. കണ്ണൂരിൽ അപകടത്തിൽപ്പെട്ട സ്കൂൾ ബസ്സിന് ഫിറ്റ്നസ് ഉണ്ടായിരുന്നില്ലെന്നും ഡിസംബറിൽ തീർന്നതാണെന്നുമാണ് വിവരം. അതേസമയം കണ്ണൂരിൽ അപകടമുണ്ടാക്കിയ ഡ്രൈവർ നിസാമുദ്ദീന്റെ മൊബൈൽ ഫോൺ പോലീസ് പിടിച്ചെടുത്തിരുന്നു. അപകടം നടക്കുന്നതിന് തൊട്ടു മുൻപായി വരെ നിസാമുദ്ദീൻ വാട്സപ്പിൽ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്തിരുന്നതായി തെളിഞ്ഞിരുന്നു. ഇതേ തുടർന്നാണ് ആശുപത്രിയിൽ കഴിഞ്ഞിരുന്ന ഇയാളിൽ നിന്നും മൊബൈൽ ഫോൺ പോലീസ് പിടിച്ചെടുത്തത്. തുടർന്ന് സൈബർ വിങ്ങിന് കൈമാറിയിരുന്നു. അപകട ദിവസം 4 മണി മുതൽ നിസാമുദ്ദീൻ സോഷ്യൽ മീഡിയയിൽ സജീവമായിരുന്നു. വാട്സപ്പിൽ ഇയാൾ ഫോട്ടോകൾ ഷെയർ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ കാര്യം ചോദിച്ചപ്പോൾ അത് നേരത്തെ ഷെയർ ചെയ്തതാണെന്നായിരുന്നു നിസാമുദ്ദീൻ പോലീസിന് മൊഴി നൽകിയത്. എന്നാൽ പോലീസ് ഇത് അംഗീകരിച്ചില്ല. ഡ്രൈവിംഗ് സമയത്ത് നിസാമുദ്ദീൻ ഫോൺ ഉപയോഗിച്ചിരുന്നുവെന്ന സംശയമാണ് പോലീസിനുള്ളത്. മോട്ടോർ വാഹന വകുപ്പ് നടത്തിയ അന്വേഷണവും ഈ ദിശയിലേക്ക് തന്നെയാണ് വിരൽ ചൂണ്ടുന്നത്. ഇതോടെയാണ് വളക്കയിൽ സ്കൂൾ ബസ് മറിഞ്ഞ് ഒരു വിദ്യാർത്ഥിനി മരിച്ച സംഭവത്തിൽ ഡ്രൈവർ നിസാമുദ്ദീനെതിരെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്ക് പോലീസ് കേസെടുത്തത്. നിസാമുദ്ദീന്റെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യുമെന്ന് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിക്കുകയും ചെയ്തിരുന്നു. നിസാമുദ്ദീന്റെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ചയാണ് അപകടത്തിൽ കലാശിച്ചതെന്ന MVI റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. നിസാമുദ്ദീൻ അമിത വേഗത്തിലാണ് വാഹനം ഓടിച്ചതെന്ന് അപകടത്തിൽ പരിക്കേറ്റ വിദ്യാർത്ഥിനികളും രക്ഷിതാക്കളും മൊഴി നൽകിയിരുന്നു. ഡ്രൈവറുടെ ഭാഗത്തു നിന്ന് സംഭവിച്ച വീഴ്ചയാണെന്ന് ബസ് പരിശോധിച്ച ശേഷം മോട്ടോർ വാഹന വകുപ്പും വ്യക്തമാക്കിയിരുന്നു. ബ്രേക്കിന് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ബ്രേക്ക് പിടിച്ചതിന്റെ പാടുകൾ റോഡിലുണ്ടായിരുന്നു. പ്രത്യക്ഷത്തിൽ ഡ്രൈവർ ഓവർ സ്പീഡ് ആയിരുന്നുവെന്നും അശാസ്ത്രീയമായ രീതിയിലാണ് ഡ്രൈവർ വണ്ടി വളവിൽ വെച്ച് തിരിച്ചതെന്നും എൻഫോഴ്സ്മെന്റ് RTO Riyas വ്യക്തമാക്കിയിരുന്നു. സ്കൂൾ ബസ് അപകടത്തിന് കാരണം വാഹനത്തിന് നിയന്ത്രണം നഷ്ടമായതാണെന്ന് CCTV ദൃശ്യങ്ങളിലും വ്യക്തമാണ്. കുറുമാത്തൂർ ചിന്മയ സ്കൂളിന്റെ ബസ്സായിരുന്നു മറിഞ്ഞത്. സ്കൂൾ വിട്ട് കുട്ടികളുമായി വരികയായിരുന്നു ബസ്. കിരാത്ത് എന്ന സ്ഥലത്ത് കുട്ടികളെ ഇറക്കിയ ശേഷം വളക്കയിലേക്ക് പോകവേ വളക്കൈ പാലത്തിനടുത്തുള്ള ഇറക്കത്തിൽ വെച്ചായിരുന്നു അപകടം. എന്നാൽ വളക്കൈ ഇറക്കം ഇറങ്ങുന്നതിനിടെ ബ്രേക്ക് പൊട്ടിയതാണ് അപകടത്തിന് കാരണമെന്നായിരുന്നു ഡ്രൈവർ നിസാമും ആയ സുലോചനയും മാധ്യമങ്ങളോട് പറഞ്ഞത്. എന്നാൽ ബ്രേക്ക് പൊട്ടിയിട്ടില്ലെന്ന് MVD പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു. അപകടത്തിന് ശേഷവും ബ്രേക്ക് കൃത്യമായി പമ്പ് ചെയ്യുന്നുവെന്നാണ് MVDയുടെ റിപ്പോർട്ടിൽ പറയുന്നത്.
അപകടത്തിന് കാരണമാകും വിധമുള്ള മറ്റു മെക്കാനിക്കൽ തകരാറുകളില്ലെന്നും MVD കണ്ടെത്തിയിരുന്നു.